MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഗ്രഹങ്ങളുടെ രാജാവ് സൂര്യനാണെങ്കിൽ സൈന്യത്തലവൻ ചൊവ്വ ആണെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ചൊവ്വ മേടം, വൃശ്ചികം എന്നീ രാശികളുടെ അധിപനാണ്. മകരം രാശി ഉച്ചസ്ഥാനവും കർക്കടകം രാശി നീചസ്ഥാനവും മേടം രാശി മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വ വളരെയധികം എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്രഹമാണ്, വളരെ പവർഫുള്ളുമാണ്. അതുകൊണ്ട് തന്നെ ഈ രാശിയിൽ ജനിച്ചവർ വളരെ സ്ട്രോങ്ങും ഡിസിപ്ലിൻ ഉള്ളവരും അതോടൊപ്പം ക്രോധം അധികമുള്ളവരുമായിരിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ചൊവ്വ മീനം രാശിയിൽ രാഹുവിനോടൊപ്പം അങ്കാരകയോഗം നിർമ്മിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രതികൂലമായിട്ടുള്ള ഫലങ്ങളായിരുന്നു അധികം രാശിക്കാർക്കും അനുഭവപ്പെട്ടത്. പക്ഷേ ജൂൺ 1-ാം തീയതി ചൊവ്വ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. അതിനാൽ ഈ സമയത്ത് അങ്കാരകയോഗം അവസാനിച്ചിരിക്കുകയുമാണ്. കൂടാതെ മേടം രാശി ചൊവ്വയുടെ സ്വരാശിയോടൊപ്പം മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ചൊവ്വ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ രൂചകയോഗവും നിർമ്മിക്കുന്നുണ്ട്. ചൊവ്വ ഇവിടെ ജൂലൈ 12-ാം തീയതി വരെ, അതായത് ഏകദേശം 42 ദിവസങ്ങളോളം നിൽക്കുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് ആണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്. ചൊവ്വ നിങ്ങളുടെ 2ഉം 9ഉം ഭാവങ്ങളുടെ അധിപനാണ്. രണ്ടാം ഭാവം ധനസ്ഥാനവും ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനവുമാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട റോൾ ചെയ്യുന്നതായിരിക്കും. ഈ രാശിമാറ്റത്തിന് മുൻപ് ചൊവ്വ മീനം രാശിയിൽ രാഹുവിനോടൊപ്പം നിന്നപ്പോൾ അവിടെ അങ്കാരകദോഷം നിർമ്മിതമായതായിരുന്നു. അത് നിങ്ങൾക്ക് പല പ്രശ്നങ്ങളും വരാൻ ഇടയാക്കി കാണും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ, മറ്റുള്ളവരുമായി വാക്കുതർക്കങ്ങൾ, ഭാഗ്യസ്ഥിതികളിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാവുക, കാര്യങ്ങളിൽ തടസ്സങ്ങൾ അനുഭവപ്പെടുക എന്നീ സ്ഥിതികളെയും മറ്റും നേരിടേണ്ടി വന്നു കാണും.
പക്ഷേ ചൊവ്വ മേടത്തിലേക്ക് രാശി മാറിയതോടെ ഈ വക പ്രശ്നങ്ങളിലും ആശ്വാസം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ധനസ്ഥാനത്ത് ചൊവ്വ സ്വരാശിയോടൊപ്പം തൻ്റെ മൂലത്രികോണസ്ഥാനത്തും നിൽക്കുന്നത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതികൾ ബെറ്ററാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് പൈസ സേവ് ചെയ്യുന്നതും ബാങ്ക് ബാലൻസ് വർദ്ധിക്കുന്നതുമായിരിക്കും. അതുപോലെ നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസ് ഉണ്ടാകുന്നതുമായിരിക്കും. രണ്ടാം ഭാവം വാണി, കുടുംബം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് നിങ്ങളുടെ സംസാരവും പെരുമാറ്റവും മറ്റുള്ളവരെ വളരെയധികം ആകർഷിക്കുവാനിടയാക്കുന്നതായിരിക്കും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതാണ്. സുഹൃത്തുക്കളുമായോ ബന്ധുക്കളുമായോ വിവാദങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ചൊവ്വ നിങ്ങളുടെ ഒൻപതാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. ബലവാനായും ശുഭസ്ഥിതിയിലും നിൽക്കുന്ന ചൊവ്വായുടെ എട്ടാം ദൃഷ്ടിയും പതിക്കുന്നത് ഇവിടെ തന്നെയാണ്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമാകുന്നതായിരിക്കും. കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. കരിയറിലും ബിസിനസ്സിലും ലാഭസ്ഥിതികൾ വർദ്ധിക്കും. ഈ സമയത്ത് യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറി അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും. ഇനി ചൊവ്വായുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും പൊതുവായിട്ടുള്ളതാണ് ഏഴാം ദൃഷ്ടി. ചൊവ്വായ്ക്ക് മാത്രമായി ഇതുകൂടാതെ 4ഉം 8ഉം ദൃഷ്ടിയും ഉണ്ട്. ചൊവ്വായുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. ഇത് വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുവാനും ഇച്ഛിച്ച സ്ഥലത്ത് അഡ്മിഷനും മറ്റും ലഭിക്കുവാനും ഇടയാക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർ നിങ്ങളുടെ ഈഗോ പ്രശ്നങ്ങൾ ഇടയ്ക്ക് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതുപോലെ ക്രോധത്തിലും കൺട്രോൾ ഉണ്ടായിരിക്കണം. കാരണം ഇവിടെ രാഹുവിൻ്റെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഇതൊഴിച്ചാൽ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണ സ്ഥാനവുമാണ്. ഈ സമയത്ത് സാമ്പത്തിക വരുമാനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. എട്ടാം ഭാവം തടസ്സങ്ങളുടേതാണ്. മൂലത്രികോണ സ്ഥാനത്ത് നിന്നുകൊണ്ട് എട്ടാം ഭാവത്തിൽ ശുഭദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങളെ മാറ്റുന്നതായിരിക്കും.
ഈ സമയത്ത് കൂടുതൽ പരിശ്രമം ചൊവ്വ നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. ബ്ലോക്കായി കിടക്കുന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതായിരിക്കും. ഈ സമയത്ത് ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. എട്ടാം ഭാവം തന്ത്രമന്ത്രങ്ങളുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. തന്ത്രമന്ത്രങ്ങളിലും പൂജാതി കാര്യങ്ങളിലും രുചി വർദ്ധിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുന്നതായിരിക്കും. ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ, അതായത് ഇൻലോസിൻ്റെ പക്ഷത്തു നിന്നും സഹായവും സഹകരണവും ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ഒൻപതാം ഭാവത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പ്രഭാവങ്ങളെയും കുറിച്ച് ഈ വീഡിയോയിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതിനാൽ വീണ്ടും ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. പൊതുവെ പറയുകയാണെങ്കിൽ ചൊവ്വയുടെ ഈ രാശിമാറ്റം മീനം രാശിക്കാർക്ക് പോസിറ്റീവ് ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ വരികയാണെങ്കിൽ അത് നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവ കാരണമായിരിക്കും ഉണ്ടാകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.